നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മൂന്ന് ഐപിഒകൾ ഇന്ന് തുടങ്ങി. സെനോറസ് ഫാർമസ്യൂട്ടിക്കൽസ്, വെന്റിവ് ഹോസ്പിറ്റാലിറ്റി, കരാരോ ഇന്ത്യ എന്നീ മൂന്ന് കമ്പനികളുടെ ഐപിഒകൾ ഇന്ന് തുടങ്ങി. ഡിസംബർ 24 വരെ ഈ മെയിൻ ബോർഡ് ഐപിഒകൾ സബ്സ്ക്രൈബ് ചെയ്യാം. ഡിസംബർ 30-ന് ഈ ഓഹരികൾ എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്യും. സെനോറസ് ഫാർമസ്യൂട്ടിക്കൽസ് 582.11 കോടി രൂപയാണ് ഐപിഒ വഴി സമാഹരിക്കുന്നത്. 372 മുതൽ 391 രൂപയാണ് ഇഷ്യൂ വില. 38 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. നിലവിൽ സെനോറസ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഐപിഒയ്ക്ക് 150 രൂപ ഗ്രേ മാർക്കറ്റിൽ പ്രീമിയമുണ്ട്. ഇത് ഉയർന്ന ഇഷ്യൂ വിലയുടെ 36 ശതമാനമാണ്. വെന്റിവ് ഹോസ്പിറ്റാലിറ്റി 1600 കോടി രൂപയാണ് ഐപിഒ വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തുന്നത്. 610 മുതൽ 643 രൂപയാണ് ഇഷ്യൂ വില. 23 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഐപിഒയുടെ 75% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% സ്ഥാപന ഇതര നിക്ഷേപകർക്കും 10% ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരുന്നു. നിലവിൽ വെന്റിവ് ഹോസ്പിറ്റാലിറ്റി ഐപിഒയ്ക്ക് 67 രൂപ ഗ്രേ മാർക്കറ്റിൽ പ്രീമിയമുണ്ട്. ഇത് ഉയർന്ന ഇഷ്യൂ വിലയുടെ 10 ശതമാനമാണ്. കരാരോ ഇന്ത്യ 1250 കോടി രൂപയാണ് ഐപിഒ വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടർമാരുടെയും ഓഹരി ഉടമകളുടെയും കൈവശമുള്ള നിലവിലുള്ള ഓഹരികളാണ് വിറ്റഴിക്കുന്നത്. 668 മുതൽ 704 രൂപയാണ് ഇഷ്യൂ വില. 21 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. nifty 23,700-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. nifty 24,700 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 1166 പോയിന്റ് ഇടിഞ്ഞ് 78,041-ലും nifty 320 പോയിന്റ് നഷ്ടത്തോടെ 23,631-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1022 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2954 ഓഹരികളുടെ വിലയിടിഞ്ഞു. 104 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. nifty യിലെ 50 ഓഹരികളിൽ 45-ഉം ഇടിവ് നേരിട്ടു. Tech Mahindra, Axis Bank, IndusInd Bank, Mahindra and Mahindra, Trent എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Real estate, auto, IT, bank, media, metal, oil and gas, FMCG സൂചികകൾ 1% മുതൽ 4% വരെ നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap സൂചിക 2.43 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.11 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.